മാനേജ്മെന്റായിട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ലെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും പിന്നെ ചില താരങ്ങളുമായിട്ട് ഇവാൻ വുക്കോമാനോവിച്ച് എന്ന മനുഷ്യനുള്ള ബന്ധം എന്നും അഗ്നി നക്ഷത്രം പോലെ ജ്വലിച്ചുകൊണ്ടിരിക്കും. ഇവാൻ വുക്കോമാനോവിച്ച് ഒരു യഥാർത്ഥ അധ്യാപകനായിരുന്നു. മൂല്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനായിരുന്നു. ഒരു കുടുംബനാഥനെ പോലെ തങ്ങളുടെ കാര്യങ്ങൾ മുഴുവൻ നോക്കുമായിരുന്നു എന്ന താരങ്ങൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചാബ് എഫ്സിയിലെ ലോൺ അടിസ്ഥാനത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ താരമായിട്ടുള്ള നിഹാൽ സുധീഷും ഇവാൻ വുക്കോമാനോവിച്ചിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്നെ മാനസികമായിട്ട് കരുത്തനായിരിക്കാൻ പഠിപ്പിച്ചു. ഓരോ ദിവസവും ഒരു മികച്ച മനുഷ്യനാവാൻ എന്നെ പഠിപ്പിച്ചു. ഓരോ ദിവസവും ഇങ്ങനെ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കാൻ എന്നെ പഠിപ്പിച്ചു. എന്നെ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ മനുഷ്യനിൽ നിന്നും ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഞാനൊരു കുട്ടിയായിരുന്ന സമയം മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ കാണുമായിരുന്നു. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കളിച്ചു. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഡെവലപ്പ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനും മെച്ചപ്പെടുവാനും കഴിഞ്ഞിട്ടുണ്ട്. ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകനോടൊപ്പം ഓരോ ദിവസവും ഞാൻ മെച്ചപ്പെടുകയായിരുന്നു. എങ്ങനെ മാനസികമായിട്ട് കരുത്തനാകാം എന്നത് ഇവാനാണ് പഠിപ്പിച്ചത് എന്ന് കൂടി നമ്മുടെ പയ്യൻ പറയുമ്പം it's happy to hear.